Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എന്താ പറയുക, അബി കാത്ത് ഇരിക്കുകയാണ് എല്ലാവരെയും. അബി എല്ലാവരും കൂടെ കാത്തിരിക്കുകയാണ്. കാരണം ഫങ്ഷൻ ഇതെല്ലാം മുഹൂർത്തമായി, പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ചടങ്ങുകളാണ്. അപ്പോൾ അവൻ വന്നാലേ ചടങ്ങുകൾ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ദേഷ്യം വന്ന് സഹിക്കാൻ പറ്റാണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു വഴിക്ക് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വരില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ചടങ്ങിന് അവൻ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവനെ ഞാൻ ഇവിടുന്ന് പുറത്താക്കും. ഞാൻ വീ വീണു എന്ന് കണ്ടിട്ടാണ് അവൻ്റെയൊക്കെ അഹങ്കാരം. ഞാൻ വീഴുന്നതിൻ്റെ മുന്നേ ചില കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കുന്നുണ്ട് ഇവിടെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ദേഷ്യം പിടിച്ചിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയും, നിനക്കൊന്ന് വിളിക്കായിരുന്നില്ലേ ജലജ എന്ന് നോക്കിയപ്പോൾ അവർ ജലജ ജാനകി മാറുന്നതെന്ന് സംസാരിക്കുകയാണ്. പറയും, നിങ്ങളെന്താ മാറുന്നതെന്ന് സംസാരിക്കുന്നത്, ഇവിടെ വന്നൊന്ന് സംസാരിക്കുക എന്നൊക്കെ പറയും. മുത്തശ്ശി മുത്തശ്ശിക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യമാവണം, എല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കാണാം അബി വരുന്നു. അപ്പോൾ പറഞ്ഞാൽ ആ വരുന്നുണ്ട് എന്നറിയും. അപ്പോൾ വരുമ്പോൾ കൈ വീശിയിട്ടാണ് വരുന്നത്, മുല്ലപ്പൂവില്ല ഒന്നുമില്ല. അപ്പോൾ പറയും, അജയൻ പറയുന്നുണ്ട്, അവൻ കുറ്റിമുല്ല പറിച്ച് പൂവാക്ക മാല കെട്ടാൻ നിൽക്കുമായിരുന്നു തോന്നണു എന്ന് പറയും. അപ്പോൾ നീ ഇത്ര നേരം എവിടെയായിരുന്നടാ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ഞാൻ മുല്ലപ്പൂ മാല, മുല്ലപ്പൂ എന്ന് പറയും. മുല്ലപ്പൂ പറയും, നിൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ, നീ കൈ വീശിയല്ലേ ഇങ്ങോട്ട് വന്നത്, നീ എവിടെ പോയതാന്ന് പറയും. അപ്പോൾ അതേ മുത്തശ്ശ, പക്ഷേ എവിടെ നിന്നും കിട്ടിയില്ല, ഞാൻ കുറേ കടകളിലൊക്കെ അന്വേഷിച്ചു, എനിക്ക് എവിടെ നിന്നും കിട്ടിയില്ല അറിയും. നീ കള്ളം പറയുകയാണ് അറിയും. അല്ല മുത്തശ്ശ അറിയും. അപ്പോൾ നീ എവിടെയായിരുന്നു അബി എന്ന് ചോദിക്കുകയാണ് നവ്യ. അപ്പോൾ പറയും, ഞാൻ അമ്പലത്തിൽ എന്നറിയും. വേണ്ട, കള്ളം പറയണ്ട, നീ ഇപ്പോൾ ദൈവങ്ങളെ കൂട്ടുപിടിച്ച് ആ ഒരു കള്ളം കൂടെ പറഞ്ഞ് നീ ഫലിപ്പിക്കണ്ട എന്നറിയും. എന്നിട്ട് ജലജോട് മുത്തശ്ശൻ പറയുകയാണ്, പിന്നെ നിന്നെപ്പോലെ തന്നെയാണ് നിൻ്റെ മകൻ്റെ സ്വഭാവം, അതിനൊരു മാറ്റം വന്നിട്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നീ ഇവൻ ചെറുതായിരിക്കുമ്പോഴേ നിൻ്റെ സ്വഭാവം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് നിൻ്റെ ഭർത്താവ് ഇട്ടിട്ട് പോയത്. പക്ഷേ നവ്യമോൾ ഒരിക്കലും ഇവനെ ഇട്ടിട്ട് പോവില്ല, അത് നീ ആലോചിച്ചോ. ഇനി ഇവനെ ഈ വീട്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാലും നവ്യമോളും കുഞ്ഞും ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ വളരും കുഞ്ഞെന്ന് പറയുകയാണ് മുത്തശ്ശൻ. അപ്പോൾ ദേഷ്യം എല്ലാവർക്കും സഹിക്കാൻ പറ്റാത്ത അത്ര ദേഷ്യമാണ്. അപ്പോൾ മുല്ലപ്പൂവില്ല ഒന്നുമില്ല, അതിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭാഷണം. ജലജയ്ക്കാണെങ്കിൽ വായ തുറക്കാൻ നിവൃത്തിയില്ല, കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അടുത്ത് ചിലപ്പോൾ അടിയും കിട്ടും. അതുകൊണ്ട് മിണ്ടാണ്ട് നിൽക്കുക. ജാനകിയൊക്കെ ഒരക്ഷരം മിണ്ടുന്നില്ല അന്ന് ജാനകിയൊന്നും. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ചീത്ത പറയണം, ഓരോരുത്തർ തലങ്ങും വലങ്ങും നിന്ന് ചീത്ത പറയണം. അബി അബിയാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായ പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദനൊക്കെ ആണെങ്കിൽ അവരൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് പിന്നെ നമ്മുടെ എന്താണ് ആദർശ് നയനെ വിളിക്കുക, നയനെ ഇവിടെ ഒന്ന് വാ എന്ന് പറയും. എന്നിട്ട് വിളിച്ച് അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ ദേവയാനി പറയും, നീ എങ്ങോട്ടാടാ അവളെയും വിളിച്ചുകൊണ്ട് പോകുമെന്ന് ചോദിക്കും. അപ്പോൾ ഇത് വരുന്ന ഒരു മിനിറ്റ് എന്ന് പറയും. അപ്പോൾ പറയും, എന്താ ഒരു രഹസ്യം പറച്ചിൽ എന്ന് ചോദിക്കും ദേവയാനി. അപ്പോൾ നിനക്കെന്താ ദേവയെ, അവർ ഭാര്യയും ഭർത്താവല്ലേ കുട്ടികൾ, അവർ രഹസ്യം പറഞ്ഞോട്ടെ എന്ന് പറയും ജയൻ കേട്ടോ.
ജയൻ കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. ഇവിടെ അവർ രണ്ടാളും കൂടെ പോകുമ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറയും, ഞാൻ എന്താ ആദർശേട്ടാന്ന് ചോദിക്കണം ഞാൻ റൂമിൽ ചെല്ലുമ്പോൾ. പറയും, ഞാൻ നിനക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങി കൊടുക്കുന്നില്ല, അത് ഇങ്ങോട്ട് അത് കൊടുക്കുക നവ്യയ്ക്ക് പറയും. അപ്പോൾ പറയും, ഒരു മുല്ലപ്പൂവിന് എത്ര പൈസയുള്ളൂ ആദർശേട്ടാ, അത് വാങ്ങാൻ പോലും അവൻ്റെ കയ്യിലില്ലേ എന്ന് പറയും. അവനെന്തോ പ്രശ്നത്തിൽ പെട്ടിരിക്കുക നയനെ, അവൻ്റെ മുഖഭാവം കണ്ടാലറിയാം അവൻ ഒന്നില്ലെങ്കിൽ പെൺവിഷയം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ഇതിലേതിലോ ഒന്നിൽ പെട്ടിരിക്കുകയാണ് അവൻ. അവൻ്റെ അവൻ്റെ മുഖം കണ്ടോ നീ ശ്രദ്ധിച്ചോ? അവനാകെ പേടിച്ച പോലെ ഉണ്ട് സംഭവം, പേടിച്ചിട്ടാണ് കയറി വന്നതും, അങ്ങനെ എന്തിലോ പെട്ടിരിക്കുകയാണെന്നറിയും. എന്തായാലും സാരില്ല, നവ്യ സന്തോഷമായിട്ടിരിക്കട്ടെ എന്നൊക്കെ പറയും. പറയും, ചേച്ചി പാപം എത്ര നാളുകൊണ്ട് സഹിക്കുന്നതാണെന്നറിയും, ഇന്നത്തെ ഒരു ദിവസമെങ്കിലും അഭിക്ക് നേരെ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നയന പറയും. നോക്കാം നമുക്ക്, നീ അപ്പം എന്തായാലും പൂവെടുക്ക് എന്ന് പറഞ്ഞിട്ട് ആ പൂവും കൊണ്ട് ചെന്നിട്ട് നവ്യയുടെ നയന നവ്യയുടെ തലയിൽ വെച്ച് കൊടുക്കേണ്ട നയന കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി ചടങ്ങുകൾ തുടങ്ങാം എന്ന് പറയുകയാണ്. അപ്പോൾ ചടങ്ങുകൾ ഇവർ രണ്ടാളെയും കൂടെ ഇരുത്തി പിന്നെ മധുരം കൊടുക്കണം. ആദ്യം മൂർത്തി മുത്തശ്ശനാണ് കൊടുക്കേണ്ടത്, അതിൽ മുത്തശ്ശി കൊടുക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവർക്ക് മധുരം കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താണ് ഇവരെങ്ങനെ കുറ്റം പറഞ്ഞിട്ടിരിക്കുക, ഈ മുല്ലപ്പൂ വാങ്ങാൻ ഒന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അപ്പോൾ ആദർശ് പറയും, ഞാൻ വാങ്ങിക്കൊണ്ടു വരില്ലായിരുന്നു. അപ്പോൾ എന്നാ അപ്പോൾ അനി പറയും, എന്നോട് പറഞ്ഞാലും മതിയായിരുന്നു, ഞാൻ വാങ്ങിക്കൊണ്ട് വരില്ലേ, അതിനൊന്നുള്ള സമയം കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ലെങ്കിൽ വേണ്ട, തലേ ദിവസം വാങ്ങിച്ചു കൊടുന്ന് വെച്ചൂടെ, അല്ലെങ്കിൽ പുലർച്ചെ ആരോടെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ കൊടുന്നു തരില്ലേ എന്നൊക്കെ പറയുകയാണ്. മുല്ലപ്പൂവും ഒന്നും അല്ലല്ലോ വിഷയം സത്യത്തിൽ, അനർക്കിയല്ലേ പ്രശ്നം. അങ്ങനെ അവിടുന്ന് ചടങ്ങൊക്കെ കഴിയുമ്പോൾ പറയും, പിന്നെ എല്ലാവരും എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, ഇവൻ്റെ ഭാര്യ എവിടെ, അവൻ്റെ ഭാര്യ വന്നിട്ടില്ലല്ലോ എന്നങ്ങനെ പറയും. അതായത് അനാമിക, അവൻ വിളിച്ചിട്ട് പോലുമില്ല, പിന്നെ എല്ലാവരും എന്നെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, രണ്ടാളടുത്തും തെറ്റുണ്ട്. മുത്തശ്ശൻ പറയും, രണ്ടാളടുത്തും തെറ്റുണ്ട്, ആരും ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ രണ്ടുപേരടുത്തും കുറ്റങ്ങൾ തന്നെയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശൻ. അത് കഴിഞ്ഞിട്ട് എന്നാൽ ശരി നമുക്കൊരു ഫോട്ടോ എടുക്കാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇടയ്ക്ക് കുറേ സംഭാഷണങ്ങൾ വരുന്നുണ്ട്. അതിൽ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അനി അറിയും, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാം എന്നറിയാം. അങ്ങനെ നിൽക്കുമ്പോൾ കനകയും എന്താ പറയുക നന്ദു അടുത്തടുത്താണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഫോട്ടോ എടുക്കുന്ന മുഴുവൻ അവർ രണ്ടാളെയും മാത്രമാണ്. നന്ദുവിനെ മാറ്റി നിർത്തിയിട്ടും അങ്ങനെ നന്ദുവിനെ മാത്രമായിട്ടും പിന്നെ കനകേനെയും നന്ദുവിനെയും കൂടെ അങ്ങനെയൊക്കെ നിന്നിട്ടാണ് അവൻ ഫോട്ടോസ് എടുക്കുക. അപ്പോൾ നന്ദുവിനത് മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനി പിന്നെ നന്ദുവിനൊരു മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ എടുത്ത് തന്ന ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അവനെടുത്ത് കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ മെസ്സേജ് വായിച്ചിട്ട് അവൻ ഇങ്ങനെ നോക്കുക, അവളിങ്ങനെ നോക്കുകയാണ് അനിയനെ കേട്ടോ, നന്ദു. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശിയും എന്താ പറയുക ഈ ജലജയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ അനി സോറി അബി ഇങ്ങനെ ആകപ്പാടെ വിഷമിച്ചെന്ന പോലെ കയറി വരികയാണ്. അപ്പോൾ കയറി വരുന്ന സമയത്ത് നിനക്കെന്താ പറ്റിയത് അബി, നീ ഇതെവിടെയായിരുന്നു സത്യം പറ എന്ന് പറയുമ്പോൾ, സത്യം മുത്തശ്ശി, ഞാൻ മുല്ലപ്പൂവിന് ഒരുപാട് സ്ഥലത്ത് പോയി, അത് കിട്ടിയില്ല, പിന്നെ ഞാൻ അമ്പലത്തിൽ കുറച്ചേറെ നേരം ഇരുന്നു പ്രാർത്ഥിക്കാൻ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ കള്ളം പറയല്ലേ അബി, നിൻ്റെ മുഖം നോക്കിയാൽ അറിയാം നീ കള്ളാണ് പറയുന്നത്, നീ അമ്പലത്തിൻ്റെ കാര്യം പറയില്ലേ, അത് വിട്, കാരണം നീ പറയുന്നത് മുഴുവൻ നുണയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്താ ഞാൻ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കാത്തത്, ഞാൻ സത്യം പറയണ പറയും. ആരും നിന്നെ വിശ്വസിക്കില്ല, ചെറുപ്പം മുതലേ നിൻ്റെ സ്വഭാവം ഇതല്ലേ അബി, പിന്നെ ആരാ നിന്നെ വിശ്വസിക്കുക എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയട്ടോ. ജലജ ഒന്നും മിണ്ടണില്ല. അപ്പോൾ പറയും, പിന്നെ നീ എന്ത് പറഞ്ഞാലും ഇവിടെ ആരും വിശ്വസിക്കില്ല, നിൻ്റെ കയ്യിലുള്ള തെറ്റുകൾ അത്രയ്ക്കുണ്ട്, നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്നൊക്കെ പറയാണ് മുത്തശ്ശി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവാ, നീ ഒന്ന് സന്തോഷമായിട്ട് ആ മോളെ പറഞ്ഞയക്കോ, നവ്യ മോളെ പറഞ്ഞയക്കോ, അതിനെത്ര വിഷമമുണ്ടെന്ന് അറിയോ, അത് അത് കരഞ്ഞുകൊണ്ട് വേണം ഇവിടുന്ന് പോവാൻ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എനിക്ക് അവൾ പോണത് കാണാൻ വയ്യാഞ്ഞിട്ടാന്നറിയും, നീ ഇങ്ങനെ കള്ളം പറയലേ അറിയും, നിൻ്റെ അമ്മ പോണത് പോലും നിനക്ക് ഒരു പ്രശ്നമില്ലാത്ത ആളല്ലേ നിൻ്റെ ഭാര്യ പോകുമ്പോൾ കാണാൻ വയ്യെന്ന് പറയുന്നത് കള്ളം പറയുന്നത്, നീ വെറുതെ പറയല്ലേ എന്ന് പറയും. അവൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്, അതിനെ പോയിട്ടൊന്ന് ആശ്വസിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശി വഴക്ക് പറയാണ് കേട്ടോ. അപ്പോൾ അഭി എന്നിട്ട് അവിടുന്ന് അങ്ങനെ പോവും. അപ്പോൾ ജലജ പറയും, എന്താണ് എന്തിനാ എല്ലാവരും അവനെ ഇങ്ങനെ ഇതാക്കുന്നത്, അവനൊരു ബഫൂണാണ് എല്ലാവരുടെ മുന്നിലും, എല്ലാവർക്കും എടുത്ത് തട്ടിക്കളിക്കാനുള്ളൊരു ഇതായിരിക്കണം പറയും. അപ്പോൾ പറയും, അവനായിട്ട് വരുത്തി വെച്ചതല്ലേ ഇത്, അവന് എന്താ അവൻ ചെയ്യാത്തത്, അവൻ എന്താ എന്താണ് അവൻ അവൻ തന്നെയല്ലേ അവനെ ഇങ്ങനെ ആക്കിയത്, അതിൽ നിനക്കും ഒരുപാട് പങ്കുണ്ട്, നീ പറഞ്ഞു കൊടുക്കുന്നതല്ലേ അവൻ കേൾക്കുന്നുള്ളൂ, അതുകൊണ്ട് നിനക്കും അതിൽ കുറേ പങ്കുണ്ട് ജലജയെ, അത് നീ മറക്കരുത് എന്നിട്ട് മുത്തശ്ശി ജലജേനെയും ചീത്ത പറയുകയാണ് കേട്ടോ. അല്ല ഇന്ന് വന്നില്ലെങ്കിൽ കാണായിരുന്നു, പിന്നെ അടിച്ചോടിച്ചായിരുന്നു അച്ഛൻ ഇവിടുന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം നവ്യം പറയുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഈ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുന്നേ നവ്യ പറയുന്നുണ്ട്, പിന്നെ എന്താണ് ഇനി ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ പോണതേ സന്തോഷമാവും, ഇനി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിഞ്ഞ് നോക്കുമെന്നറിയില്ല, വീട്ടിലേക്ക് പോലും വരണ്ടാവില്ല അബിന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയണം, മോള് ഒരു കാര്യം ചെയ്യണം, അവൻ വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ മോളെ എന്നെ വിളിച്ച് പറയണം, ബാക്കി എന്താ വേണ്ടത് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഇല്ല ഞാൻ എന്നും പോയി അന്വേഷിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് അബി. അത് കഴിഞ്ഞ് പിന്നെ ചെല്ലുമ്പോൾ നമ്മളെ നവ്യ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കട്ടിലിൻ്റെ മുകളിൽ കേട്ടോ. അപ്പോൾ അബി അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ അബി ചെല്ലുമ്പോൾ അപ്പോൾ പറയും, സത്യം പറ അബി, നീ എവിടെ പോയത് എന്ന് പറയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് അമ്പലത്തിൽ പോയത്, നീ കള്ളാ പറയണത്, നീ ഇപ്പോൾ പോയാൽ തന്നെ ഞാനും കുഞ്ഞും ഈ പ്രസവത്തോടുകൂടി മരിക്കണം എന്ന് പറയാൻ വേണ്ടി മരിക്കണം എന്ന് വിചാരി പ്രാർത്ഥിച്ചാവും നീ അവിടെ പോയിട്ടെന്ന് പറയുമ്പോൾ, നീ എന്തിനാ നവ്യ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടും കൂടിയില്ല, പിന്നെ നീ എങ്ങടാ പോയത്, നീ എന്തിനാ അബി എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്, എല്ലാവരും നിന്നെ പറയുന്നത് കേട്ടില്ലേ, എനിക്കെത്ര വിഷമമുണ്ട് എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, സത്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പോയിട്ട് എനിക്ക് പൂവ് കിട്ടാഞ്ഞിട്ടാണ് എന്ന് പറയും. പിന്നെ നീ എങ്ങോട്ടാ പോയത്, നിനക്ക് ഇങ്ങോട്ട് വരായിരുന്നില്ലേ എന്ന് പറയും. നിനക്ക് എന്താ പ്രശ്നം, നീ എന്തെങ്കിലും കുരുക്ക് ഊരാക്കുടുക്കിൽ പെട്ടോ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്താ അബി ഇങ്ങനെയെന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ പിന്നെ നിനക്ക് എന്താ പ്രശ്നം, നീ വല്ല പെൺവിഷയത്തിലും പെട്ടോന്ന് നോക്കി. ഏയ് അല്ല അല്ല പറയും. പിന്നെ എന്താണ് അറിയും, അപ്പോൾ കുറച്ച് സാമ്പത്തികമാണ് അറിയും. എന്താ നിനക്ക് ഇത്ര സാമ്പത്തികം, ഇവിടെ ആണെങ്കിൽ നിനക്ക് പത്ത് പൈസ നീ ഇവിടെ തരുന്നില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നീ നോക്കുന്നില്ല. അത് ആദർശേട്ടനും നയനയും കൂടെയാണ് എൻ്റെ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്നത്. വീട്ടിലാണെങ്കിൽ നിനക്കൊരു രൂപ പോലും കൊടുക്കണ്ട, നിനക്ക് പിന്നെ കിട്ടുന്ന പൈസ നീ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊന്നും നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒക്കെ ഞാൻ പിന്നെ പറയാം നിന്നോട്, നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കല്ലേ നവ്യ, നീ സന്തോഷമായിട്ട് പോ പോവാൻ നോക്ക് എന്നൊക്കെ പറയും. നല്ല സന്തോഷമായിട്ട് പോക്കാണ് എന്നൊക്കെ പറയും. കുറച്ച് നേരം നീ വരാത്തതുകൊണ്ട് ഞാൻ എന്തുമാത്രം വിഷമിച്ചു എന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നീ വിഷമിക്കണ്ട, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തോളത്ത് കൈ വയ്ക്കുമ്പോൾ തോളിങ്ങനെ മാറ്റുകയാണ് നമ്മുടെ നവ്യ. പറയും നീ എന്നെ തൊടുന്നു വേണ്ട അറിയാം. അപ്പോൾ നീ എന്നെ മനസ്സിലാക്ക് നവ്യെ, നീ എന്നോട് ഇങ്ങനെ കാണിക്കരുത്, നീ ഇങ്ങനെ പോകുന്നതിന് എനിക്ക് ഒരുപാട് സങ്കടമൊക്കെ ഉണ്ടെന്നൊക്കെ പറയാം. പറയും ഞാനത് വിശ്വസിക്കുന്നില്ല, നീയല്ലേ ആൾ, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, ഈ കുഞ്ഞ് ജനിക്കരുതെന്ന് പോലും ആഗ്രഹിച്ചാണ് നീയും നിൻ്റെ അമ്മയൊക്കെ എന്നൊക്കെ പറയും. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ നവ്യ, എനിക്കിപ്പോൾ നീ നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, നിന്നെ പിരിയാൻ എനിക്ക് നല്ല സങ്കടമുണ്ട്, ഞാൻ ദിവസം വരാമെന്നൊക്കെ ഇങ്ങനെ പറയാം, നീ സന്തോഷമായിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങി പോവാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവൻ ഇതാണ്, മറ്റേ അനഘ കടന്ന് കളിക്കുകയാണ്. ഇനി ആ കുട്ടീനെയും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താവും പുകിലെന്നറിയില്ലല്ലോ. അങ്ങനെ ഈ പിന്നെ നവ്യേനെ ഇങ്ങനെ ചേർത്തപ്പോൾ നവ്യ ഇങ്ങനെ ഒക്കെ ഭയങ്കര സങ്കടം വരും കേട്ടോ, നമുക്കും പാവം തോന്നും നവ്യയുടെ ആ ഒരു ക്യാരക്ടർ. പക്ഷെ അവൾ ബോൾഡാണ് തന്നെ കേട്ടോ. അങ്ങനെ അവിടുന്ന് അവങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് നവ്യേനെ. അതിൽ പറയും നീ വിഷമിക്കേണ്ട, നീ സന്തോഷമായിട്ട് പോ, കരയൊന്നും ചെയ്യരുത്, എനിക്ക് സങ്കടമുണ്ട് നിന്നെ പറഞ്ഞ് പറഞ്ഞേക്കുന്നത് സത്യമാണ്, നമ്മുടെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ കുഞ്ഞിനെ പിടിച്ച് നിങ്ങൾ സത്യം ചെയ്യല്ലേ പറയും, വേണമെങ്കിൽ നിങ്ങൾ അമ്മയെ പിടിച്ച് സത്യം ചെയ്തു പറയും. അപ്പോൾ ഒന്ന് ഒരു മിനിറ്റ് നിൽക്കും, അല്ല അമ്മയല്ല എല്ലാവരും പിടിച്ച് ഞാൻ സത്യം ചെയ്യാം, എനിക്ക് പിന്നെ ഒരുപാട് മാറ്റമുണ്ട് എന്നൊക്കെ പറയും. കാരണം ഇനി എല്ലാവരെയും കയ്യും കാലും പിടിച്ചിട്ട് വേണം ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കയറ്റാൻ. അതിനിപ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയ നുണകൾ കണ്ടു വെക്കണമല്ലോ, അതിനുള്ള പുതിയ അടവ് അത് അറിയാം. അപ്പോൾ പറയും നീ എന്നെ സ്നേഹിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു ചതി ഉണ്ടാവും, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അങ്ങനെയൊന്നുമില്ല നവ്യേ, ഇത് ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, എനിക്ക് നിന്നോട് അത്രയ്ക്ക് സ്നേഹമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് പാവം നവ്യ അതും വിശ്വസിച്ച് അവനിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. പാവം പാവം തോന്നുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ ആ സീൻ പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകയും മറ്റേ എന്താ പറയുക നന്ദും കൂടെ പുറത്ത് നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പറയും എങ്ങനെ മോളെ ഇപ്പോൾ മോ എന്ത് കാരണം പറഞ്ഞിട്ടാണ് അപ്പോൾ നയനേനെ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോവുക എന്നൊക്കെ പറയും. അതെ, അപ്പോൾ അത് മീൻസ് എന്ത് എങ്ങനെയാണ് ഇപ്പോൾ ഇവരുടെ കള്ളത്തരം? കാരണം അവരുടെ കള്ളത്തരമൊക്കെ ഏതാണ്ട് ഇവർക്കറിയാലോ. അപ്പോൾ അവർ എന്നിട്ടും നമ്മുടെ ദേവയാനി നയനയോട് ദേഷ്യപ്പെടുന്നതൊക്കെ കണ്ടിട്ട് ചിരിയാണ്. അപ്പോൾ പറയുകയാണ് എനിക്ക് അവരുടെ അഭിനയം കണ്ടിട്ട് ചിരിയാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്തെങ്കിലും പറഞ്ഞിട്ട് ഇപ്പോൾ വരുന്നത് ഈ കള്ളത്തരം ഒന്ന് പൊളിക്കണമല്ലോ, അതിനിപ്പോൾ എന്താ വഴി എന്ന് നോക്കുമ്പോൾ പറയും അമ്മ ഒരു വഴിയുണ്ട് ഞാൻ പറയാം, അതായത് ചേച്ചീനെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറയും. അപ്പോൾ പറയും എങ്ങനെ കൊണ്ടുപോകാം മോളെ, എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ ചേച്ചീനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്, നയനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്? അത് കൊണ്ടുപോകണ സമയത്താണെങ്കിൽ അത് കള്ളത്തരം പൊളിയുമല്ലോ, എങ്ങനെ കൊണ്ടുപോകാന്ന് നോക്കിയോ. അപ്പോൾ പറയും അതാണ്, അതിനെന്തെങ്കിലുമൊക്കെ ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാം എന്നിങ്ങനെ പറയുകയാണ് കനകയും നന്ദും കൂടെ. അപ്പോൾ ഇനി നയനയുടെയും ദേവയാനിയുടെയും കള്ളത്തരം പൊളിക്കാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് കടന്നിരിക്കുകയാണ് കനകയും നന്ദും കൂടെ. അപ്പോൾ ഇവർ ഒരു കൂട്ടായിട്ട് നിൽക്കുകയാണ്, ഒത്തൊരുമിച്ച് നിൽക്കുകയാണ് കള്ളത്തരങ്ങൾ പൊളിക്കാൻ. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റ് ആരും മിസ് ചെയ്യേണ്ട കാണുക, നല്ല എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഈ Radha's__Homely__kitchen എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരു ലൈക്ക് പ്ലീസ്. ജീവിക്കാനുള്ള അതിയായ മോഹം കൊണ്ടാണ്, എനിക്ക് മാത്രമല്ല എനിക്ക് എൻ്റെ ഒരു അനിയത്തി കൂട്ടിയുണ്ട്. ആൾക്ക് കുറച്ച് ബുദ്ധിക്ക് വളർച്ച കുറവാണ്, നാൽപ്പത്തിരണ്ട് വയസ്സായി. അപ്പോൾ അവളുടെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നു, അമ്മ അപ്പോൾ മരിച്ചുപോയി, ഒരു വർഷമായിട്ടില്ല. ഇപ്പോൾ അവളുടെ അമ്മയും ചേച്ചിയൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അവളെ നോക്കേണ്ട കടമയും കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറെ കമൻറ്റും, കാരണം കുറേ മിസ്റ്റേക്കുണ്ട് കഥയാണ്, നമുക്കിപ്പോൾ ഡയലോഗൊന്നും അതുപോലെ പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു ഇതായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങളൊക്കെ ഒരുപാടുണ്ട്, ക്ഷമിക്കുക. അതുപോലെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നന്മ, നല്ലൊരു ദിവസമാവട്ടെ. എല്ലാവരുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ, എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.